ഹലോ ഗായ്സ്, ഇപ്പോൾ എല്ലാവർക്കും നമസ്കാരം. SIDZO GAMING-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ മോസ്റ്റ്ലി വെയിറ്റഡ് കാത്തിരുന്ന ഒരു ഐറ്റം നമ്മുടെ കയ്യിലെത്തിയിരിക്കുകയാണ്. വേറെ ഒന്നല്ല, നമ്മുടെ വാലോ മൊബൈൽ, നമ്മുടെ VALORANT മൊബൈൽ അങ്ങനെ ഫൈനലി ലോഞ്ച് ആയിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടില്ല, ഗ്ലോബൽ ലോഞ്ചും കാര്യങ്ങളായിട്ടില്ല. പക്ഷേ ചൈനയിൽ സാധനം ലോഞ്ച് ആയിരിക്കുകയാണ്. നമുക്കും ഈ ഒരു സാധനം കളിക്കാൻ പറ്റും. ബട്ട് കളിക്കാൻ പറ്റും എന്ന് കേട്ടപ്പോൾ തന്നെ കുറേ പേര് മറ്റേ ടാപ്പ് ടാപ്പ് അതൊക്കെ പോയിട്ട് നോക്കുമായിരിക്കും. അവിടെ നോക്കിയിട്ട് കാര്യമില്ല. അതിന് കുറച്ച് നൂലാമാലകളുണ്ട് ഇത് ഡൗൺലോഡ് ചെയ്യാമെങ്കിൽ തന്നെ. കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെയാണ് ഈ സാധനം ഡൗൺലോഡ് ചെയ്ത് ഇപ്പോൾ കളിക്കണമെങ്കിൽ. ഗ്ലോബൽ ലോഞ്ചിന് മുന്നേ ബേറ്റാ വേർഷൻ കളിക്കണമെങ്കിൽ. ഇതിന്റെ ഒരുപാട് ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് തട്ടിപ്പാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നോക്കാൻ പറ്റും. ഇപ്പോൾ ചൈനീസ് കമ്പനിയാണ് ഈ ഒരു VALORANT മൊബൈൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണിപ്പോൾ ഒഫീഷ്യലി ചൈനയിൽ റിലീസായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യണ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ VALORANT മൊബൈലിന്റെ കിടിലം കിടിലം വീഡിയോസൊക്കെ വരുന്നതാണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ കളിക്കാം എന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. സോ ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മോസ്റ്റ്ലി കാരണം പലരും കാത്തിരുന്ന ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ വാലോ മൊബൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മളൊക്കെ കാണാനുണ്ട് പല യൂട്യൂബേഴ്സും പി സിയിലൊക്കെ കളിക്കുമ്പോൾ നമുക്ക് കളിക്കാൻ പറ്റാതെ നമ്മളതൊക്കെ നോക്കിയിരിക്കും. സോ ഗൈസ്, അപ്പോൾ ഇനി നമുക്കും VALORANT മൊബൈൽ കളിക്കാം. ഈ സ്പോർട്സിലൊക്കെ നല്ല രീതിക്ക് സ്കോപ്പും കാര്യങ്ങളും ഉള്ളൊരു ഗെയിമാണ് ഈ വാലോ എന്ന് പറയുന്നത്. എന്താ പറയുക, ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു വലിയൊരു ഒരു ഗെയിമിംഗ് കമ്മ്യൂണിറ്റി ഈ ഒരു വാലോ ഒക്കെ ഉണ്ട്. സോ ഗൈസ്, അപ്പോൾ നമുക്കും ഇനി മുതൽ ഈ ഒരു വാലോയിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ചൈനീസ് വേർഷൻ ഡൗൺലോഡ് ചെയ്യണം എന്നുള്ളവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനെ ഒരു സാധനം റിലീസായിട്ടുള്ളത്. സോ ഗൈസ്, അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ ഇതുപോലെ വാലോറിന്റെ കിടിലം കിടിലം വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഇത് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ ഇനി അങ്ങോട്ട് വാലോന്റെ വീഡിയോസ് ആയിരിക്കും വരണത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ നിങ്ങൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വാലോന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചു തരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ കിടിലം വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും good bye. It's signing out bye SIDZO GAMING.